ഞങ്ങളെ എന്നാ ഇതും കൂടി എടുത്തോ, ഇതും കൂടി അടിച്ചോ.
സരിതേ, ഗോ ക്യാമറ.
ഇവിടെ അടിയാ. ആ.
എന്തായാലും കുഴപ്പമുണ്ടോ? അടാ, കുഴപ്പമൊന്നും ഇല്ലാന്ന്. പനിയുണ്ടല്ലേ? കഫത്തിന്റെ പ്രശ്നം നല്ലപോലെ ഉണ്ട് കേട്ടോ. ഇല്ലേ? കട്ട് ചെയ്തേ, കൊച്ചിന്റെ പുട്ടിട്ട് കൊടുക്കട്ടെ. ലേശം നല്ല പുട്ടായിരുന്നു നേരത്തെ ഇട്ടിരുന്നത്. ആ, റെഡി. ക്യാരം ബോർഡ് കളിച്ചാലോ? ബാ, ഇരി, കേറി ഇരി. ഇതെന്തിനാ അടുക്കണേ? എന്തോ ഇങ്ങനെ കടിക്കുക? അതെന്തൊരു അടുക്ക്? ഈ അടുക്ക് അറിഞ്ഞൂടെ പിള്ളേർക്ക്?
അടിക്കണോ?
അടുക്ക്. നിക്ക് നിക്ക്, സരിതയ്ക്ക് അടുക്കറിയാവോ? ഏ, അടുക്കറിയാവോ? ദാ നോക്കിക്കോ അങ്ങനെ അടുക്കുന്നേന്ന്. വെക്ക്.
കിട്ടിയോ? അടുത്ത എന്ത് വെക്കണ്ട? കറുപ്പ്. അടുത്ത വെള്ള. വെള്ള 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 വെള്ള.
എന്തുവാ, അത്ര ഉള്ളല്ലേ? എക്സ്ട്രാ അത് മാറ്റ്, അതത്ര മാറ്റ്.
ആരാ കുലുക്കുന്നേ?
പേർ 9 9, മറ്റേത് റെഡ് വരണം.
ആ, ആണ്ട് മൂന്ന് കറുപ്പ്, മൂന്ന് കറുപ്പ്, മൂന്ന് കറുപ്പ്.
ഒമ്പതായില്ലേ? ഇത് വെള്ളം എണ്ണി നോക്ക്. 2 4 6 7 8 9 9 18 1 19.
ഫുള്ളാക്കും.
സരിതേ, പുല്ലുങ്ങരുത്. സരിത, സരിതയ്ക്ക് കൊള്ളാ. ഏ?
ബാക്ക് മൈനസ്, ബാക്ക് മൈനസ് ആണ്.
ആ, അടി.
കോട്ടയത്തുണ്ട്.
ഒറ്റ ഓ, എല്ലാത്തിലും തട്ടി. സരിതയ്ക്ക് ഇപ്പം 2 ദിവസമായിട്ട് നല്ല പനി ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരിക്ക് പനിയാവുമ്പോൾ കുറച്ച് ദേഷ്യമൊക്കെ കൂടുതലാണ്. അങ്ങനെ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടന്നു. ഞങ്ങളുമായിട്ട് സരിത ഞങ്ങളോട് തെറ്റേണ്ട അവസ്ഥയൊക്കെ വരും ഇല്ലേ സരിതേ? സരിത മരുന്ന് മുടക്കി, അതിലാണ് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. സരിത 2 ദിവസം ആരോടും പറയാതെ ഫുഡൊക്കെ എടുത്ത് വെച്ച് കഴിച്ച് സരിത വൈദ്യരുമായിട്ട് തെറ്റും ഇങ്ങനെ പോയാൽ. സരിത ഇനി ഉറപ്പ് തന്നിട്ടുണ്ട്. പനി ആയതുകൊണ്ടും ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് കൊണ്ടും കഴിച്ചതാണെന്നാണ് സരിത പറയുന്നത്. സരിത ഇനി കഴിക്കത്തില്ല എന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട്. കാരണം നമ്മൾ ആയുർവേദ ചികിത്സയാണ്, അതിന് കൃത്യമായ ചിട്ടയും കാര്യങ്ങളുണ്ട്. ആ ചിട്ട വൈദ്യർ പറയുന്നത് പോലെ പാലിച്ചാൽ മാത്രമേ വൈദ്യർ പറയുന്ന റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, വൈദ്യരുടെ ചികിത്സയിൽ സരിതയ്ക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് 4 ദിവസമായി. ഞങ്ങൾക്ക് തിരക്കൊണ്ടാണ് വരാതിരുന്നത്. പിന്നെ സരിത ഈ മരുന്ന് കഴിച്ചില്ല എന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മാനസികമായിട്ട് വളരെയധികം വിഷമമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ കാണുന്ന ഞങ്ങൾ എത്രമാത്രം ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം ചെലവഴിച്ചു സരിതയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സരിതയുടെ അസുഖം മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മാറ്റാൻ പറ്റിയില്ലെങ്കിൽ നമുക്കും വിഷമമുണ്ടാവും. നമ്മൾ വൈദ്യരെ മലപ്പുറത്ത് നിന്ന് നമ്മൾ വൈദ്യരെ ഇവിടെ എത്തിച്ചത് വളരെ ചെറിയ കാര്യമല്ല. ഒരു പക്ഷെ ചിലർക്കെങ്കിലും തോന്നുമായിരിക്കും ചെറിയ കാര്യം, പക്ഷെ ഞങ്ങൾക്കതൊരിക്കലും ഒരു നിസ്സാര കാര്യമായിട്ട് തോന്നിയിട്ടില്ല. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വൈദ്യരെ അവിടെ എത്തിച്ചത്. അപ്പം വൈദ്യർ പറയുന്ന ചികിത്സാ രീതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾക്ക് വളരെയധികം പ്രശ്നമുണ്ട്. അപ്പോൾ സരിത എന്തായാലും ഞങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട്, ഇനി തെറ്റിക്കില്ല എന്ന്. ഒന്ന് വാക്ക് കൊടുത്തേ.
വൈദ്യരോട് വാക്ക് പറഞ്ഞാൽ ഇനി തെറ്റിക്കത്തില്ല എന്ന്. അപ്പം വൈദ്യര് തുടക്കത്തിൽ വന്നപ്പോഴേ പറഞ്ഞു വൈദ്യരുടെ ചികിത്സാ രീതികൾ ബുദ്ധിമുട്ടാണ്, അത് വൈദ്യർ പറയുന്ന പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മാത്രം തുടങ്ങിയാൽ മതിയെന്ന് വൈദ്യർ എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ കാണുന്നുണ്ട് വൈദ്യർ വന്ന വീഡിയോയിൽ. പക്ഷേ സരിത അതിൽ മുടക്കം ചെയ്തു, തെറ്റിച്ചു, മരുന്ന് രീതികൾ തെറ്റിച്ചു. തെറ്റിച്ചിപ്പോൾ 2 ദിവസം മരുന്ന് കഴിച്ചിട്ടില്ല, വൈദ്യർ പറഞ്ഞ മരുന്നുകളൊന്നും തന്നെ കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ വീണ്ടും വന്നു, ഞങ്ങൾ സംസാരിച്ചു. വൈദ്യരുടെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ സരിതയ്ക്ക് താല്പര്യമില്ലെങ്കിൽ സരിതയോട് തുറന്ന് പറയാൻ പറഞ്ഞു. അപ്പം വൈദ്യർ പിന്മാറും അല്ലെങ്കിൽ. അന്നേരം സരിത പറയുന്നു ഇല്ല, ഇനി സരിതയുടെ ഭാഗത്തു നിന്നൊരു വീഴ്ച ഉണ്ടാവില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നു. ഉറപ്പല്ലേ സരിത? ഉറപ്പാണോ? ഉറപ്പാണേ. സരിത ഇപ്പൊ വീണ്ടും ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണിത് ഞങ്ങൾ വൈദ്യരോട് റിക്വസ്റ്റ് കൊടുത്തിട്ട് വീണ്ടും ചികിത്സ നിർത്തല്ലേ എന്ന് 2 പ്രാവശ്യം ഞങ്ങൾ വൈദ്യരോട് റിക്വസ്റ്റ് ചെയ്തു. സരിത ഉച്ചയുറക്കം പാടില്ല എന്ന് പറഞ്ഞിട്ട് സരിത ഉച്ചയ്ക്ക് ഉറങ്ങി. അപ്പം അങ്ങനെ ഒരു സ്റ്റേജ് വന്നു. അപ്പം രണ്ടാമത് ഇങ്ങനെ വീണ്ടും ഒരു തെറ്റ് സംഭവിച്ചു. അപ്പം നമുക്ക് വിഷമമുണ്ട്. അപ്പം വൈദ്യർക്കും അങ്ങനെ ആ ഒരു രീതിയിൽ ചികിത്സിച്ച് കൊണ്ടുപോകാൻ വൈദ്യർക്ക് ബുദ്ധിമുട്ടാണ്. വൈദ്യർ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് ഭിന്നിച്ച് ചെയ്യുമ്പോൾ വൈദ്യർക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വീണ്ടും ഞങ്ങൾ വൈദ്യരോട് പറഞ്ഞു ചികിത്സ തുടങ്ങുകയാണ്. ഇന്ന് വീണ്ടും മരുന്നുകൾ വീണ്ടും തുടരുക. പക്ഷേ ഇനി ഒരവസരത്തിൽ ഞങ്ങൾ ഒരിക്കലും വൈദ്യരെ വിളിക്കില്ല എന്ന് ഞങ്ങൾ ഉറപ്പ് വൈദ്യർക്കും കൊടുത്തിട്ടുണ്ട്. മൂന്നാമതൊരു പ്രാവശ്യം ഇനി ഞങ്ങൾ റിക്വസ്റ്റ് വൈദ്യർക്ക് ചെല്ലത്തില്ല റിക്വസ്റ്റുമായിട്ട്. ഞങ്ങൾ സരിതയോടും പറഞ്ഞിട്ടുണ്ട്, ഇനി വൈദ്യരുടെ ചികിത്സ മുടങ്ങിയാൽ ഞങ്ങളും ആയിട്ടും എല്ലാം അവസാനിക്കും. ഞങ്ങൾ ഇനി സരിതയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടത്തില്ല. സരിതയ്ക്ക് ഇത്രയും ഞങ്ങൾ ബുദ്ധിമുട്ടിയത് സരിതയുടെ അസുഖം മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങൾ എന്തായാലും ഇന്ന് ചികിത്സ വീണ്ടും തുടങ്ങുക. സരിത ഉറപ്പാണേ, ഞങ്ങൾക്ക് സരിത ഉറപ്പ് തരുവാണ് ഇനി ചികിത്സ മുടക്കത്തില്ല എന്ന്. ഉറപ്പാണേ. ഇനിയൊരു ചാൻസ് ഇല്ല. ഇനി വൈദ്യര് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അവിടെ അവസാനിക്കും വൈദ്യരുടെ ചികിത്സ. ഇനി പിന്നെ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ നോക്കേണ്ടി വരും, മറ്റെന്തെങ്കിലും ചികിത്സാ മാർഗങ്ങൾ അസുഖം മാറ്റുന്നതിന്. കേട്ടോ, ഉറപ്പാണേ. അപ്പൊ സരിത ഞങ്ങൾക്ക് ഉറപ്പ് തരുക, ഇനി വൈദ്യർ പറയുന്ന രീതിയിൽ തുടർന്ന് കൊണ്ടുപോയിക്കോളാം, ഇനി ഒരു മാറ്റം വരത്തില്ല. സരിതേ, എന്തിനായിരുന്നു മരുന്ന് മുടക്കിയത്? എന്തിനായിരുന്നു മരുന്ന് മുടക്കിയത്? വിശപ്പുണ്ട്. സരിതയ്ക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ സരിത ഭക്ഷണം കഴിച്ചു, ചികിത്സാ രീതികളെല്ലാം മുടക്കി, പിന്നെ വൈദ്യരുടെ മരുന്നുകൾ കഴിച്ചില്ല. സരിതയ്ക്ക് പനി വരുമ്പോൾ സരിതയുടെ കൺട്രോളിൽ നിൽക്കത്തില്ലെന്നാണ് സരിത പറയുന്നത്. അങ്ങനാണോ? അങ്ങനാണോ? പക്ഷെ ഇനി മുടക്കുവോ? ഇല്ല, ഉറപ്പാണേ. ഇല്ലെങ്കിൽ വൈദ്യരും വരത്തില്ല, പിന്നെ ഞങ്ങളും വരത്തില്ല കേട്ടോ. ഇനി ചികിത്സ നിർത്തുന്ന ദിവസം കേട്ടോ. ചികിത്സ മാറി ഇതെല്ലാം കഴിഞ്ഞ് നല്ല രീതിയിൽ ജീവിക്കുന്ന കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും എത്ര പേരാണെന്നറിയോ സരിതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ പുറത്ത് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ, ഇന്നലെ ചിറ്റുമല ഉത്സവത്തിന് നിന്നപ്പോൾ ഒരു ചേച്ചി മെയിൻ റോഡിൽ വെച്ചിട്ട് എൻ്റെ കൈ പിടിച്ചങ്ങ് നിർത്തി, മോളെ വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്, സരിതയ്ക്ക് എങ്ങനെയുണ്ട്, സരിതയെ തിരക്കിയെന്ന് പറയണമെന്ന് ഒരു ചേച്ചി പറഞ്ഞു. അപ്പൊ എത്രയോ ആൾക്കാരാ നോക്കിയിരിക്കുന്ന സരിതയുടെ അസുഖം മാറാൻ വേണ്ടിയിട്ട്. എത്രയോ പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, എത്രയോ പേര് സഹായിക്കുന്നുണ്ട് സരിതയെ.
അപ്പൊ അവർക്കൊക്കെ തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത് സരിതയ്ക്ക് വൈദ്യർ പറയുന്ന ചികിത്സാ രീതികൾ കൃത്യമായിട്ട് പാലിക്കുക എന്നുള്ളത് സരിതയുടെ ഭാഗം. സരിതയ്ക്ക് അത്രമാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും സരിത ചെയ്യണ്ട. കുറച്ച് ദിവസത്തേക്ക് കൂടി ഒന്ന് ക്ഷമിക്കുക. ആഹാരം നമുക്ക് കഴിക്കാം, അസുഖം മാറിക്കഴിയുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും കഴിക്കാം. കുറച്ച് ദിവസം, ഇത്രയും നാൾ ഇത്രയും വർഷം പെട്ട കഷ്ടപ്പാട് പോലും പെടണ്ട. കുറച്ച് ദിവസം വൈദ്യർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യും. ഞങ്ങൾക്ക് സത്യമായിട്ടും അത് സരിതയെ കണ്ടപ്പോൾ വീണ്ടും എനിക്ക് വിഷമമായി. ഞങ്ങളുടെ കഷ്ടപ്പാട് മൊത്തം വെറുതെ ആയി പോയല്ലോ എന്ന് കരുതി ഞങ്ങൾ കേട്ടോ. അപ്പൊ ഇനി ഇങ്ങനെ കേട്ടോ, അമ്മയൊന്നും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. സരിതയോട് പ്രത്യേകം പറയാൻ പറഞ്ഞോ വൈദ്യര്, വീട് വിട്ട് പുറത്ത് പോവരുത് എന്ന് കേട്ടോ പറഞ്ഞേ. വീട് വിട്ട് പുറത്ത് പോകാൻ പാടില്ല കേട്ടോ. അമ്മ പുറത്ത് പോകുമ്പം സരിത ഭയങ്കര പ്രശ്നമാണ്. സരിതയ്ക്ക് എല്ലായിടത്തും കൂടെ പോകണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ദയവേത് ചികിത്സ തീരുന്നിടം വരെ സരിത പുറത്ത് പോകരുത്. നമ്മൾ പുറത്ത് ഉത്സവത്തിന് കൊണ്ടുപോയി, സിനിമയ്ക്ക് കൊണ്ടുപോയി, തൽക്കാലം അതൊക്കെ കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് അസുഖം മാറിയിട്ട് പുറത്ത് പോവാം. അതുകൊണ്ട് സരിത ഒരു കാരണവശാലും ഇനി വീട് വിട്ട് പുറത്ത് പോകരുത് കേട്ടോ. ഉറപ്പാണേ? അതോ ഞങ്ങൾ പോയി കഴിയുമ്പോൾ മാക്ക് മാറുമോ? ഉറപ്പായിട്ടും പോവരുത് കേട്ടോ. അമ്മയ്ക്ക് ഒരുപാട് സ്ഥലത്ത് പോവേണ്ടി വരും. കുഞ്ഞുങ്ങളുടെ ആവശ്യത്തിനായിട്ടും സ്കൂളിലോ ബാങ്കിലോ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാനൊക്കെ പോകേണ്ടി വരും. അന്നേരം എല്ലാം കൂടെ പോകണമെന്ന് പറയല്ലേ. മക്കളെ നോക്കിയിട്ട് ഇവിടെ ഇരിക്കണം കേട്ടോ. TV കണ്ടോണ്ടിരിക്കുക, മൊബൈൽ കളിച്ചിട്ടിരിക്കുക. പിള്ളേരിവിടെ ഇപ്പം എന്താ ക്യാരംസ് ഒക്കെ കളിക്കുന്നില്ലേ, അതേപോലെ എന്തെങ്കിലുമൊക്കെ കളിച്ചിട്ടൊക്കെ ഇരിക്കാം. അമ്മയുടെ കൂടെ പുറത്ത് പോകാൻ നിൽക്കരുത് കേട്ടോ. ഉറപ്പാണേ? ആ.
അമ്മ എന്തുവാ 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 നിങ്ങൾ പോയി കഴിയാൻ നേരത്തൊക്കെ എന്തോ ചോറ് വേണമെന്ന് പറയും.
ചോറ് വേണമെന്ന് പറയും.
അമ്മമ്മയായിട്ട് വഴക്കുണ്ടാക്കും.
ആ.
അങ്ങനെ അടിച്ചൊക്കെ പൊട്ടിക്കും.
എന്തോ അടിച്ചു പൊട്ടിക്കും?
എന്തോ അവിടെ ഒരു പഴയ ഫ്രിഡ്ജുണ്ട് ഞങ്ങളെ വീട്ടിൽ. അത് വലിച്ചൊരു അടി അടിച്ചാൽ അത് പൊട്ടും. പണ്ടും അങ്ങനെ ആയിരുന്നു.
അതായത് ഈ അസുഖം ഉള്ളപ്പോഴാണോ അതോ അതിന് മുൻപേ ആണോ?
ഇവിടെ വന്നപ്പോഴും ചെയ്തായിരുന്നു ഇതുപോലെ.
അലമാര എല്ലാം പൊട്ടിക്കും.
അസുഖത്തിനൊക്കെ മുന്നേ അന്നും ഇങ്ങനെ ഇത്രയും ദേഷ്യമൊക്കെ ഉണ്ട്.
ആ.
അലമാരയും പൊട്ടി.
കണ്ടോ സരിത പറയുന്ന മക്കളൊക്കെ ചോദ്യം ചെയ്ത് തുടങ്ങി കണ്ടോ?
അലമാരയും പൊട്ടി.
അലമാര അടിച്ചു പൊട്ടിക്കുമെന്ന് ഇപ്പം നേരത്തെ പൊട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, പണ്ട് പണ്ട് അലമാര ഒറ്റത്തൊന്നും കൈ മുറിഞ്ഞു.
ആ, അന്ന് അമ്മ പറഞ്ഞല്ലേ. ആ, നീ ഇത് കണക്ക് ചെയ്താൽ എന്തോ ചെയ്യും? അമ്മാമ്മ പോകുമ്പോഴെല്ലാം കൂടെ പോണോന്നും പറഞ്ഞ് ബഹളം വെക്കത്തില്ലേ?
അപ്പൊ ഞാൻ ഇവിടെ കാണത്തില്ല, ഞാൻ ഉച്ചയ്ക്ക് അങ്ങ് പോവും പരീക്ഷയ്ക്ക്.
ആ, അല്ലാത്ത മോനുള്ളപ്പോഴേ ഇനി ഇത് കണക്ക് കുരുത്തക്കേട് കാണിച്ച ഒരു കമ്പെടുക്കണം, എന്നിട്ട് അവിടെ നിൽക്കണം, എന്നിട്ട് അനുസരിപ്പിക്കണം അമ്മയെ കേട്ടോ.
അല്ലേ എന്നെ അടിക്ക്.
മോൻ അടിക്കത്തൊന്നുമില്ല, മോൻ പറയണം അമ്മ ഇത് ചെയ്യരുത് കേട്ടോ. അമ്മയടുത്ത് പറഞ്ഞു കൊടുക്കണം, അമ്മ അങ്ങനെ ചെയ്യരുത്, അടിച്ച് പൊട്ടിക്കരുത്, നശിപ്പിക്കരുത്. ഈ നശിപ്പിക്കുന്ന സ്വഭാവം നല്ലതല്ല, ആർക്കും നല്ലതല്ല, സരിതയ്ക്കും നല്ല, ആർക്കും നല്ലതല്ല. സരിത ഇതൊക്കെ അടിച്ചു പൊട്ടിക്കുന്ന കണ്ടിട്ടാ ഈ പിള്ളേർ വളർന്നു വരുന്നത്. അത് ചിന്തിക്കുന്നുണ്ടോ സരിത? ഇപ്പോൾ ഓരോ സാധനങ്ങൾ ഇപ്പോൾ മൊബൈൽ എറിഞ്ഞെന്ന് പറയുന്നു. അത് എറിയുമ്പോൾ ഈ മക്കളിത് കണ്ടോണ്ടിരിക്കുകയല്ലേ. നാളെ അവർക്കും ദേഷ്യം വരുമ്പോൾ അമ്മ കാണിച്ചു കൊടുത്ത കാര്യങ്ങളല്ലേ അവരും ചെയ്യുക. അവരും എടുത്തെറിയത്തില്ലേ? അവരും ഇത് കണ്ടു പഠിക്കത്തില്ലേ? പിള്ളേരുടെ മുമ്പ് വെച്ച് ഇതൊക്കെ ചെയ്യുമ്പം അവരും നാളെ എന്തായാലും എറിഞ്ഞ് പൊട്ടിക്കും കേട്ടോ പറയുന്നേ. അതുകൊണ്ട് ഇനി അങ്ങനൊന്നും ചെയ്യരുത്. ചെയ്യോ? ആൾക്കാരെല്ലാം നോക്കിയിരിക്കുക സരിതയുടെ അസുഖം മാറുന്ന കാണാൻ കേട്ടോ പറഞ്ഞേ. ഒരുപാട് പേര് സരിതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് പേര്. അവരുടെ എല്ലാം പ്രാർത്ഥന വെറുതെ ആക്കരുത് കേട്ടോ.
ഞങ്ങൾ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ചോറ് വേണമെന്ന് പറയുന്നു. ഞങ്ങളോട് വേണ്ടാന്നൊക്കെ പറയും. എന്നിട്ട് ഞങ്ങൾ പോയി കഴിയുമ്പോൾ ചോറ് വേണമെന്ന് പറയും. ഞങ്ങളൊക്കെ വെയിറ്റ് ഒക്കെ കുറയും, ഡയറ്റൊക്കെ ചെയ്യുന്നവർ ചോറൊക്കെ ഒഴിവാക്കത്തില്ല. അപ്പോൾ അവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പം നമ്മുടെ അസുഖം മാറാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണ്ടേ? മിടുക്കി കുട്ടിയായിട്ട് പഴയ സരിതയായിട്ട് സുന്ദരിയായിട്ട് പുറത്തൂടൊക്കെ ഇറങ്ങി നടക്കണ്ടേ? മുടിയൊക്കെ വളർത്തി സുന്ദരിയായിട്ട് പഴയ ആളായിട്ട് നടക്കണ്ടേ? കേട്ടോ? ഇനി അമ്മയടുത്തൊന്നും വഴക്കുണ്ടാക്കരുത് കേട്ടോ. ഒരമ്മമാരും ഇങ്ങനെ ഒന്നും നോക്കത്തില്ല ഇത്രയും കഷ്ടപ്പെട്ടിട്ട്. ആ അമ്മയെ സമ്മതിച്ചു കൊടുക്കണ്ടേ സരിത ഇങ്ങനെ നോക്കുന്നതിന്? അവിടെ ഞാൻ വൈദ്യരുടെ ചികിത്സ കൃത്യമായിട്ട് പാലിക്കാം. ഇനി ചോറൊന്നും കഴിക്കത്തില്ല എന്ന് പറഞ്ഞേ. കുലുങ്ങാ കുലുങ്ങാതെ ആദ്യമേ സ്ട്രൈറ്റ്.
ക്ഷമിക്കണം. ഞാൻ വൈദ്യര് പറയുന്ന കേട്ട്
മരുന്നെല്ലാം കഴിക്കുമെന്ന് പറ.
എല്ലാം കഴിക്കും.
ക്ഷമിക്കണേന്ന് പറ എല്ലാരും.
ക്ഷമിക്കണം എന്നടുത്ത് എല്ലാരും. ഇനി ഞാൻ തെറ്റൊന്നും ചെയ്യത്തില്ല.
നല്ല കുട്ടിയായിട്ട്.
നല്ല കുട്ടിയായിട്ടിരിക്കും.
ആ, അടിപൊളി. കളി.
എന്നാ വെള്ളക്കകത്ത് കണ്ട്.
കുലുങ്ങ കുലുങ്ങാരി കുലുങ്ങാരി കുലുങ്ങാരി.
ഇനി ആന്റിയും കൂടെ വാ.
ഉം, ഉം.
ആ, ഇങ്ങോട്ട്. എന്നാ നമുക്ക് വെള്ളം ഇന്ന്.
സരിത കളി, സരിത കളി. ഇവിടെ സരിത നല്ലപോലെ സ്ട്രൈക്കർ ഇവിടെ ഇവിടെ പോയി. ഇവിടെ വെച്ചിട്ട് അടി, ഒരു മുറുകെ അടി. ആ, ഇവ എങ്ങനെ രണ്ടുപേരിൽ വെച്ചടിച്ചേ അടി. ആ, വീണില്ല, പോട്ടെ.
അടി തക്കേ.